Vismaya പാർക്കിലെ വേവ് പൂളിൽ യുവതിയെ കയറി പിടിച്ചതിന് റിമാൻഡിലായ പെരിയ കേന്ദ്ര സർവകലാശാലയിലെ ഇംഗ്ലീഷ് പ്രൊഫസർ ബി ifthikarahammed ചില്ലറക്കാരനല്ല. പലതവണ പല രീതിയിൽ തട്ടിപ്പുകൾ നടത്തുകയും ലൈംഗിക അതിക്രമം നടത്തുകയും ചെയ്ത സംഭവത്തിൽ പ്രതിയായ വ്യക്തി കൂടിയാണ് ഇഫ്തിക്കർ. വടകരയിലെ ആർ എം പി നേതാവ് ഹരിഹരൻ മഞ്ജു വാര്യരെയും ശൈലജ ടീച്ചറെയും അശ്ലീലമായി അധിക്ഷേപിച്ചപ്പോൾ അതിനെ പിന്തുണക്കുന്ന രീതിയിൽ Facebook ഇൽ കുറിപ്പെഴുതിയ ആളാണ് ഈ ഇഫ്തിക്കർ അഹ്മദ്. വാര്യരമ്മ ടീച്ചറമ്മ വടകരയിലെ മാതൃദിനം അടിപൊളി എന്നായിരുന്നു ആ പരിഹാസ പോസ്റ്റ്. ജനം ടി വിയിലും മറ്റും പ്രത്യക്ഷപ്പെടാറുള്ള ഈ അധ്യാപകൻ സംഘപരിവാറിൻ്റെ അധ്യാപക സംഘടനയിലെ അംഗം കൂടിയാണ്. കേന്ദ്ര സർവകലാശാലയിലെ ലൈംഗിക അതിക്രമത്തിൽ രാഷ്ട്രീയ ഇടപെടലിനെ തുടർന്നാണ് ഇയാൾക്കെതിരെ സസ്പെൻഷൻ പിൻവലിച്ചത്. എന്നാൽ വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിഷേധത്തെ തുടർന്ന് ഇയാളെ വീണ്ടും സസ്പെൻഡ് ചെയ്തു. മോർഫ് ചെയ്ത ഫോട്ടോ നൽകി കേന്ദ്ര അവാർഡ് ലഭിച്ചെന്ന വ്യാജ വാർത്ത പ്രചരിപ്പിച്ച വ്യക്തി കൂടിയാണ് ഇഫ്തിക്കർ അഹ്മദ്. മലപ്പുറം സ്വദേശിയായ ഇരുപത്തിരണ്ടുകാരിയോട് പാർക്കിലെ വേവ് പൂളിൽ വെച്ച് ഇഫ്തിക്കർ അഹ്മദ് അപമര്യാദയായി പെരുമാറുകയായിരുന്നു. മുൻപും ഇയാൾക്കെതിരെ സമാനമായ രീതിയിൽ ലൈംഗികാതിക്രമ പരാതി ഉയർന്നിരുന്നു. കഴിഞ്ഞ വർഷം നവംബറിൽ ഇതേ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന പി ജി ഒന്നാം സെമസ്റ്റർ വിദ്യാർത്ഥിനിയോട് ഇയാൾ ലൈംഗിക അതിക്രമം കാണിച്ചെന്നായിരുന്നു അന്ന് പരാതി. അതിനെ തുടർന്ന് ഈ പ്രൊഫസറെ സസ്പെൻഡ് ചെയ്യുകയും തുടർ അന്വേഷണം നടത്തുകയും ചെയ്തിരുന്നു. പിന്നീട് ഇയാൾ തിരിച്ച് ജോലിക്ക് കയറുമ്പോഴും നിരവധി പ്രതിഷേധങ്ങളും അന്ന് നടന്നിരുന്നു. ഇംഗ്ലീഷ് അധ്യാപകനെന്ന നിലയിൽ ഷേക്സ്പിയർ കൃതികളാണ് പഠിപ്പിക്കുന്നത്. നന്നായി വിശദീകരിച്ച് അത് പഠിപ്പിക്കേണ്ടി വരും. ലൈംഗിക സൂചനയുള്ള പാഠഭാഗങ്ങളും അതിൽ കടന്നു വരും. അതിൽ വിശകലനം വേണ്ടിവരും. ഇതൊക്കെ കുട്ടികളുമായി പങ്കുവെക്കേണ്ടി വരും. ഇതെല്ലാം എനിക്കെതിരെയുള്ള ആരോപണങ്ങളായി മാറി. സർവകലാശാലയിലെ ചിലർ വിദ്യാർത്ഥികളെ എനിക്കെതിരെ തിരിച്ചുവിട്ടു. ഒരു പെൺകുട്ടി എനിക്കെതിരായി നൽകിയ ലൈംഗിക പീഡന പരാതിയും വിദ്യാർത്ഥിനികളുടെ ആരോപണങ്ങളും എൻ്റെ കുടുംബം തകർത്തു. ഇതാണ് ജോലിയിൽ തിരികെ കയറിയപ്പോൾ ഇഫ്തിക്കർ അഹ്മദ് പറഞ്ഞത്. സ്ത്രീകളുടെ അന്തസ്സിന് കളങ്കമേൽപ്പിക്കുന്ന രീതിയിൽ പെരുമാറുക, ലൈംഗിക അതിക്രമം എന്നീ വകുപ്പുകൾ ഇത് രണ്ടും ചുമത്തിയാണ് ഇപ്പോൾ ഇയാൾക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. പാർക്കിലെ വേവ് പൂളിൽ സ്ത്രീകൾക്കായി പ്രത്യേകം ക്രമീകരിച്ച ഭാഗത്തേക്ക് അതിക്രമിച്ചു കടക്കുകയായിരുന്നു ഇഫ്തിക്കർ അഹ്മദ്. അവിടെ ഉണ്ടായിരുന്ന സെക്യൂരിറ്റി ജീവനക്കാരൻ വിസിൽ മുഴക്കി ഇയാളെ വിലക്കിയെങ്കിലും അതെല്ലാം അവഗണിക്കുകയായിരുന്നു എന്നാണ് അധികൃതർ പറയുന്നത്. കേന്ദ്ര സർവകലാശാലയിൽ ഇയാൾക്കെതിരെ വിദ്യാർത്ഥിനികൾ മുപ്പതിലധികം പരാതികൾ നൽകിയിട്ടുണ്ട്. ഇതുവരെ ഒരു പരാതിയിലും സർവകലാശാല അധികൃതർ നടപടിയെടുത്തിട്ടുമില്ല. കേന്ദ്ര ഭരണത്തിന് കുടപിടിക്കുന്ന ചില ചാനലുകളിലെ ചർച്ചകളിൽ അതിഥിയായി വരുന്ന ആളാണ് ഈ ഇഫ്തിക്കർ അഹ്മദ്.